ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരു രാഷ്ട്രീയ നേതൃത്വം സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് യുദ്ധങ്ങളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാനുള്ള നല്ല ഒരു മെറ്റീരിയൽ, ഒരു കേസ് സ്റ്റഡി ആണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു. പ്രത്യക്ഷത്തിൽ നമ്മൾ എന്താണ് കേൾക്കുകയും കാണുകയും ചെയ്യുക? ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി, ഇസ്രായേൽ പൗരന്മാരായ ബന്ദികളുടെ മോചനത്തിനു വേണ്ടി, ഹമാസ് എന്ന ഭീകരപ്രസ്ഥാനത്തെ എന്നേക്കുമായി നശിപ്പിക്കുവാൻ വേണ്ടി ഒക്കെ നടത്തുന്ന ഒരു യുദ്ധമാണ് നെതന്യാഹുവിന്റെ പ്രഖ്യാപനമനുസരിച്ച് ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ യുദ്ധം നടന്നില്ല എന്ന് വിചാരിക്കുക. യുദ്ധം സംഭവിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എന്താണ് ഉണ്ടാവുക? 2019-ൽ ആരംഭിച്ച പ്രമാദമായ ഒരു കേസുണ്ട് ഇസ്രായേലിൽ നെതന്യാഹുവിനെതിരെ. അതായത് ഫ്രോഡ്, അദ്ദേഹത്തിന്റെ അഴിമതി, അതുപോലെ തന്നെ വിശ്വാസവഞ്ചന, കൈക്കൂലി, ഇതൊക്കെ അവിടുത്തെ പരമോന്നത നീതിപീഠത്തിലെത്തുകയും ആ കേസിൽ അദ്ദേഹത്തിനെതിരെ വിധി വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അദ്ദേഹം കുറ്റവാളിയാണ് എന്ന് കോടതി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ 10 വർഷം വരെ ചുരുങ്ങിയത് നെതന്യാഹു ജയിലിൽ കിടക്കേണ്ടി വരും. ആ കേസിനെ നേരിട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് മൊത്തം ഈ വിധിയെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതി ജഡ്ജിമാരെ നിയമിക്കുവാനുള്ള അധികാരം സ്വന്തം കയ്യിൽ വരാൻ ഉള്ള ചില പരിപാടികൾ അദ്ദേഹം ആരംഭിച്ചത്. അത് വിജയിച്ചിട്ടില്ല. അപ്പൊ ഈ യുദ്ധം നടന്നില്ലായിരുന്നുവെങ്കിൽ ആ കേസ് ഒരു തീർപ്പിലെത്തുകയും ഒരുപക്ഷെ അദ്ദേഹം ജയിലിൽ കഴിയേണ്ടി വരികയും ചെയ്യും. ഒന്ന്. മറ്റൊന്ന് അദ്ദേഹത്തിന്റെ സഖ്യകക്ഷികളാണ്. ഇത് ജൂതവംശീയതയെ പരമാവധി കത്തിച്ചു നിർത്തി മുസ്ലിം വിരുദ്ധ, പലസ്തീൻ വിരുദ്ധ ആക്രമണങ്ങളെ പൊലിപ്പിച്ച് മാത്രമേ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയെ അദ്ദേഹത്തിന് നിലനിർത്താൻ പറ്റൂ. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രണ്ട് തീവ്ര വലതുകക്ഷികൾ, ജൂതവംശീയതയുടെ രണ്ട് വക്താക്കൾ നിരന്തരമായിട്ട് പ്രസ്താവന നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അവർ മന്ത്രിസഭയ്ക്കുള്ള പിന്തുണ പിൻവലിക്കുകയും അദ്ദേഹത്തിന്റെ മന്ത്രിസഭ വീഴുകയും ചെയ്യും. ഇടക്കാലത്ത് വെടിനിർത്തൽ കരാറിലേക്ക് വരുമ്പോൾ അവര് മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. അപ്പൊ ഈ യുദ്ധം നിലനിർത്തിയെങ്കിലേ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയെ അദ്ദേഹത്തിന് നിലനിർത്താൻ പറ്റൂ. ഇത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ ഒരു കാര്യം, ഇപ്പൊ ഒക്ടോബർ 7-ന്റെ ആക്രമണത്തിന് ശേഷം ഇപ്പോ അദ്ദേഹം നേരിടുന്ന പ്രശ്നം, ഒക്ടോബർ 7-ന്റെ യഥാർത്ഥ ഉത്തരവാദി, അതായത് ഹമാസ് പോരാളികൾ അതിർത്തി ഭേദിച്ച് ഇസ്രായേലിൽ കടക്കുകയും 100-200 ഇസ്രായേലിയരെ വളരെ സൗകര്യപൂർവ്വം സ്വന്തം ബൈക്കിൽ ബാക്കിലിരുത്തി കൊണ്ടുപോവുകയും ചെയ്തിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത ലോകത്തിലെ വലിയ ഒരു ശക്തി ആണ് ഇസ്രായേൽ എന്ന് ജനങ്ങളുടെ മുമ്പിൽ നാണം കെട്ടി നിൽക്കുകയാണ് ഒരു രാജ്യം. ഇതിനുത്തരം പറയേണ്ടത് പ്രധാനമന്ത്രി എന്നുള്ള നിലയ്ക്ക് നെതന്യാഹുവാണ്. ഈ യുദ്ധം അവസാനിച്ചാൽ ആ കേസ് എടുക്കും, അതിൽ അദ്ദേഹം പ്രതിയാവും. ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാണ് ഈ പ്രധാനമന്ത്രി എന്ന നിഗമനത്തിൽ തീർപ്പിൽ രാജ്യത്തിനെത്തേണ്ടി വരും. അതുപോലെ തന്നെ ബന്ദികളുടെ മോചനത്തിൽ പരാജയപ്പെട്ട ഒരു പ്രധാനമന്ത്രി എന്ന പ്രശ്നത്തെ അദ്ദേഹത്തിന് നേരിടേണ്ടി വരും. അതിനൊക്കെ പുറമെ അന്താരാഷ്ട്ര കോടതിയുടെ വിധി വന്നു കഴിഞ്ഞ സാഹചര്യത്തിൽ അദ്ദേഹത്തിനും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രതിരോധ മന്ത്രിക്കുമെതിരെ അറസ്റ്റ് വാറണ്ടുണ്ട് ലോക കോടതിയുടെ. പല രാജ്യങ്ങളിലും അദ്ദേഹത്തിന് യാത്ര ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ യുദ്ധം ഇപ്പോൾ നടന്നിട്ടില്ലെങ്കിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ജയിലിൽ കഴിയേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നതാണ് യഥാർത്ഥത്തിൽ ഈ യുദ്ധം തുടരുവാനുള്ള ന്യായം. അപ്പോ എന്ത് വില കൊടുത്തു ഇപ്പൊ കൊന്ന 70,000-ന് പുറമെ വേറെ കുറെ ആളുകളെ കൊന്ന് ആ ജനങ്ങളെ, ഗസയിലുള്ള ജനങ്ങളെ പട്ടിണിക്കിട്ട് ഈ യുദ്ധം എന്ത് വില കൊടുത്തും തുടരുക എന്ന് പറയുന്നത് നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ ആവശ്യമാണ്. അദ്ദേഹത്തിന്റെ സ്വന്തം താല്പര്യത്തിന് ഈ യുദ്ധം തുടർന്നേ പറ്റൂ. ഇങ്ങനെയൊക്കെയാണ് ലോകത്ത് പുറത്ത് എന്ത് പറഞ്ഞാലും അത് വമ്പിച്ച ദേശീയതയും ജനങ്ങൾക്ക് വലിയ ഗുണകരവും അതുപോലെ തന്നെ ദേശസുരക്ഷയ്ക്ക് അനിവാര്യവും ഭീകരതയ്ക്കെതിരെയുള്ള യുദ്ധവും എന്നൊക്കെ പുറത്ത് എത്ര തന്നെ കൊട്ടിഘോഷിക്കപ്പെട്ടാലും യുദ്ധങ്ങളുടെ പിന്നിൽ ഇതുപോലുള്ള രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ സ്വകാര്യ താല്പര്യങ്ങൾ, സ്വന്തം താല്പര്യങ്ങൾ പ്രവർത്തിക്കുന്നു എന്നുള്ളതൊരു വസ്തുതയാണ് എന്ന് ചുരുക്കം.